എല്ലാം പൊളിയല്ലേ മക്കളെ? ഏതാണ്ട് 28-ാം ഓണത്തിനേക്കുള്ള നല്ല അടിപൊളി ഒരു ലോഡ് ചെടി വന്നിട്ടുണ്ട്. അതിന് ഇതിനകത്ത് എന്തൊക്കെയാണ് വന്നതെന്ന് അറിയണ്ടേ? ബാ കൂടിങ്ങ വായോ. ദാണ്ട് ഇപ്പം 22-ാം തീയതി വന്ന ലോഡിലുള്ള ക്രിസാന്തിമം പ്ലാന്റ് ആണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇറങ്ങാനുണ്ട്. അങ്ങനെ ദാണ്ട് ഒരുപാട്. അന്നേരം നമ്മളെ പുതിയ ലോഡ് വന്നിട്ടുണ്ട്. അന്നേരം ഇറക്കാൻ വേണ്ടിയിട്ടുള്ള തറയെല്ലാം റെഡിയാക്കി ദാണ്ട് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അന്നേരം അടിപൊളി വെറൈറ്റി ഒരു ലോഡ് പ്ലാന്റ് ദാണ്ട് ഫുൾ ലോഡ് സാധനം. അതിനകത്ത് റോസാ ചെടി തന്നെ 10,000 3000 4000 rose, അതേപോലെ തന്നെ സീസൺ പ്ലാന്റുകൾ ദാണ്ട് അട്ടിയിട്ട് വന്നേക്ക് നോക്കിയാൽ നല്ല അടിപൊളി വെറൈറ്റി ഒരു ലോഡ് ചെടി ദാണ്ട് ഇപ്പം വന്നേക്കുന്ന സ്റ്റോക്കിൽ വന്നേക്കുന്നത്. ദാണ്ട് ലോഡ് ഇറക്കുന്ന എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടാലാ. കൂടിങ്ങ് വായോ. ദാണ്ട് ഇപ്പം 22-ാം തീയതി വന്ന ലോഡിലുള്ള ക്രിസാന്തിമം പ്ലാന്റ് ആണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇറങ്ങാനുണ്ട്. അങ്ങനെ ദാണ്ട് ഒരുപാട് വെറൈറ്റി പ്ലാന്റിൽ ക്രിസാന്തിമത്തിൻ്റെ ലോഡ് തന്നെ ആ വെള്ള നിറം നോക്കി നോക്കി എന്തുവാ ഇത് അടിപൊളി ഒരു ലോഡ് പ്ലാനിനകത്ത് ആ വെള്ള നിറവും മഞ്ഞ നിറവും ആ ചുമന്ന നിറവും വയലറ്റ് നിറവും ഒക്കെ ഒന്ന് കണ്ട് നോക്കി. നമുക്ക് ലോഡങ്ങ് തുറക്കാൻ വേണ്ടി നിങ്ങളും കൂടെ കൂടിഞ്ഞ് വന്നേക്കണം കേട്ടോ. അടിപൊളി ഒരു ലോഡ് സാധനമാണ്. ഏതാണ്ടേ എന്ത് ഭംഗിയല്ലേ ഇതൊരു അത്തപ്പൂക്കളമാണെന്നൊക്കെ വിചാരിച്ചു അല്ലേ? ചെടികൾ കൊണ്ടുള്ളൊരു അത്തപ്പൂക്കളമെന്ന് തന്നെ വിചാരിച്ചു. നല്ല അടിപൊളി ഒരു ലോഡ് പ്ലാന്റുകൾ വന്നതിനകത്ത് ക്രിസാന്തിമം പ്ലാന്റ് 22-ാം തീയതി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ലോഡാണ്. തീരും മുമ്പേ വന്നോ. നല്ല നല്ല വെറൈറ്റികൾ ആദ്യമേ ആദ്യമേ പോകുന്നതായിരിക്കും. അത് പ്രത്യേകം ഞാൻ പറയേണ്ട കാര്യമില്ല. ഇത്രയും ഭംഗിയാണെന്നുണ്ടെങ്കിൽ വരുന്നവരെന്തായാലും നാലെണ്ണം നാലെണ്ണം വീതം എടുത്തുകൊണ്ട് പോകും. നല്ല അടിപൊളി വെറൈറ്റി. താണ്ട് അടുത്ത വെറൈറ്റി വന്നിട്ടുണ്ട്. താണ്ട് അടുത്ത വെറൈറ്റി താണ്ട് ആലിയ പൂക്കൾ തോറ്റു പോകും. ഇതാ നോക്കി അമ്മാതിരി രസമുള്ള നല്ല അടിപൊളി കളറുള്ള ക്രിസാന്തിമം പ്ലാന്റ് നേരിട്ട് വന്ന് നോക്കി കണ്ട് മനസ്സ് നിറഞ്ഞ് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് താണ്ടെ ക്രിസാന്തിമം പ്ലാന്റിൻ്റെ ഒരു ലോഡ് ക്രിസാന്തിമം പ്ലാന്റ് ഇതാ നോക്കുക. ആഹാ അടിപൊളി, എന്താ ഭംഗിയല്ലേ. അന്നേരം മുട്ടക്കൂട്ടുകാരെ നമുക്ക് നേരെ ആശ്രമം മൈതാനത്ത് വന്നാൽ നല്ല അടിപൊളി പ്ലാന്റുകൾ നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങിയിട്ട് പോവാം. ഓക്കെ, ഇതാണ്ട് നോക്കി, ഇതിനെയാണ് പറഞ്ഞത് ഇതേപോലെ ലോഡ് അട്ടി ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ താഴ്ഭാഗത്ത് അങ്ങനെ പ്ലാന്റ് വെക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ മേളിൽ നിന്ന് ഫുള്ളായിട്ട് ബാക്കിലോട്ട് കവരും. ആ ഭയ്യ ചരുവട് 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 ആ പ്ലാന്റ് ഇറക്ക്. ആ ഒരു ലോഡ് സെന്റ് സാധനം എടുത്തേക്ക്. ബാ ബാ ആ നല്ല തൊപ്പി എവിടുന്നാ? താണ്ടെ ആ പ്ലാന്റ് ഇറക്കുന്ന നോക്കണേ. ബാഞ്ഞു വന്നേ. ഇതേപോലെ ഒരുപാടുണ്ട് കേട്ടോ. അകത്തോട്ട് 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 പ്ലാന്റ് ഉണ്ട്. ക്രിസാന്തിമം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്രിസാന്തിമം, നല്ല ക്വാളിറ്റി ക്രിസാന്തിമം. നിങ്ങൾ പൂ അല്ലേ, ഓണത്തിനൊക്കെ പൂ ഒരുപാട് മേടിച്ചിട്ടുണ്ടാവും. താണ്ട് താണ്ടെ ഇറങ്ങിക്കൊണ്ട് പോവാണ്. നല്ല ഡാർക്ക് റെഡ് ഇരിപ്പുണ്ട്, അതേപോലെ തന്നെ ഡാർക്ക് വയലറ്റ് അകത്തിരിപ്പുണ്ട്. ഇതുകൊണ്ട് ഡാർക്ക് വയലറ്റ് നല്ല ഭംഗിയല്ലേടാ ചക്കരെ, അടിപൊളിയല്ലേ? അന്നേരം കൊല്ലത്താണ് നമ്മളത് നഴ്സറിയിൽ ഇപ്പം വന്നേക്കുന്ന ഒരു ഫുൾ ലോഡ് സാധനമാണ്. അന്നേരം ഇവിടത്തേക്ക് ഒരുപാട് പ്ലാന്റുകൾ ഇപ്പോഴത്തെ ലോഡിൽ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
അന്നേരം വീണ്ടും അടിപൊളി ഒരു 28-ാം ഓണ ലോഡ് തിരക്കി കിടക്കുന്നവർക്ക് താണ്ടെ നേരത്തെ കൂട്ടി കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടിപൊളി ബ്രാൻഡുകൾ താണ്ട് ഇവിടെ എല്ലാം ഇപ്പം ബ്രാൻഡുകൾ കൊണ്ട് നിറയും. അന്നേരം സമയം പോലും വന്നേരെ ആദ്യമേ വരുന്നവർക്ക് അപ്പവും മുട്ടറോസ്റ്റും എന്ന് പറയും അല്ലേ? ആദ്യമേ വരുന്നവർക്ക് അപ്പവും മുട്ടറോസ്റ്റും. അതേപോലെ നല്ല വെറൈറ്റി പ്ലാന്റുകൾ നോക്കിക്കണ്ട് വാങ്ങാനായിട്ട് നേരെ ഇങ്ങ് വന്നേരെ ആശ്രാമം മൈതാനത്ത് Kumar Nursery ബോർഡുണ്ട്. അവിടെ കയറി വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കിക്കണ്ട് മനസ്സിലാക്കി ഇപ്പോഴാണേ വാങ്ങാൻ പറ്റും. 22-ാം തീയതി 23, 24, 25, 26, 27ഒക്കെ പോയി കഴിയുമ്പം നല്ല നല്ല വെറൈറ്റികൾ വേറെ വേറെ വീടുകളിൽ പോകും. അന്നേരം നേരെ ഇങ്ങ് വന്നേരം ആ കളറ് നോക്ക് മക്കളെ, ആ നല്ല ഡാർക്ക് മഞ്ഞ നിറം നോക്ക്, അടിപൊളിയല്ലേ? ഇതാണ്ടേ കണ്ടില്ലേ, അതെല്ലാം നമ്മളിവിടെ ഇറക്കാൻ വേണ്ടി പോവാണേ. അതേപോലെ തന്നെ ഇതാണ്ടേ വെള്ള റോസൊക്കെ അത് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ. ഒരു തുള്ളിയായിട്ടുള്ളൂ, അന്നേരം 1% പോലും ആയിട്ടില്ല ഇറക്കി തുടങ്ങിയത്. ഇതാണ്ടേ അന്നേരം ഇതിനകത്ത് ഫുൾ ലോഡ് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള വീഡിയോകളൊക്കെ പുറകെ വരുന്നുണ്ട്. ചെറിയ ചെറിയ വീഡിയോകളാകുമ്പോൾ നിങ്ങളിരുന്ന് കാണും. അന്നേരം എന്താ ഇതേപോലെയുള്ള നല്ല നല്ല ക്രിസാന്തിമം ലോഡാണ് ആദ്യമേ ഇറങ്ങുന്നത്. ആയ് ബായ് വാ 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 കൂടിഞ്ഞ് വാരേ. അടിപൊളി ഒരു ലോഡ് സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അന്നേരം കൂടിങ്ങി വായോ. ഇതാണ്ട് നോക്കി, ഇതിനെയാണ് പറഞ്ഞത് ഇതേപോലെ ലോഡ് അട്ടി ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ താഴ്ഭാഗത്ത് അങ്ങനെ പ്ലാന്റ് വെക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ മേളിൽ നിന്ന് ഫുള്ളായിട്ട് ബാക്കിലോട്ട് വരും. ആ ഭയ്യ ചരുവട് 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 ആ planter ആ ഒരു ലോഡ് സെറ്റ് സാധനം എടുത്തേക്ക്. ബാ ബാ ആയ് നല്ല തൊപ്പി എവിടുന്നാ? താണ്ടെ ആ പ്ലാന്റ് ഇറക്കുന്ന നോക്കണേ. ബാഞ്ഞു വന്നേ. ഇതേപോലെ ഒരുപാടുണ്ട് കേട്ടോ. അകത്തോട്ട് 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 പ്ലാന്റ് ഉണ്ട്. ക്രിസാന്തിമം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്രിസാന്തിമം, നല്ല ക്വാളിറ്റി ക്രിസാന്തിമം. നിങ്ങൾ പൂ അല്ലേ, ഓണത്തിനൊക്കെ പൂ ഒരുപാട് മേടിച്ചിട്ടുണ്ടാവും. എന്താണ്ട് താണ്ടെ ഇറങ്ങിക്കൊണ്ട് പോവാണ്. നല്ല ഡാർക്ക് റെഡ് ഇരിപ്പുണ്ട്, അതേപോലെ തന്നെ ഡാർക്ക് വയലറ്റ് അകത്തിരിപ്പുണ്ട്. ഇതുകൊണ്ട് ഡാർക്ക് വയലറ്റ് നല്ല ഭംഗിയല്ലേടാ ചക്കരെ, അടിപൊളിയല്ലേ? അന്നേരം കൊല്ലത്താണ് നമ്മളത് നഴ്സറിയിൽ ഇപ്പം വന്നേക്കുന്ന ഒരു ഫുൾ ലോഡ് സാധനമാണ്. അന്നേരം ഇവിടത്തേക്ക് ഒരുപാട് പ്ലാന്റുകൾ ഇപ്പോഴത്തെ ലോഡിൽ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം വീണ്ടും അടിപൊളി ഒരു 28-ാം ഓണ ലോഡ് തിരക്കി കിടക്കുന്നവർക്ക് താണ്ടെ നേരത്തെ കൂട്ടി കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടിപൊളി ബ്രാൻഡുകൾ താണ്ടെ ഇവിടെ എല്ലാം ഇപ്പം പ്ലാന്റുകൾ കൊണ്ട് നിറയും. അന്നേരം സമയം പോലും വന്നേരെ ആദ്യമേ വരുന്നവർക്ക് അപ്പവും മുട്ടറോസ്റ്റും എന്ന് പറയും അല്ലേ? ആദ്യമേ വരുന്നവർക്ക് അപ്പവും മുട്ടറോസ്റ്റും. അതേപോലെ നല്ല വെറൈറ്റി പ്ലാന്റുകൾ നോക്കിക്കണ്ട് വാങ്ങാനായിട്ട് നേരെ ഇങ്ങ് വന്നേരെ ആശ്രാമം മൈതാനത്ത് Kumar Nursery ബോർഡുണ്ട്. അവിടെ കയറി വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കിക്കണ്ട് മനസ്സിലാക്കി ഇപ്പോഴാണേ വാങ്ങാൻ പറ്റും. 22-ാം തീയതി 23, 24, 25, 26, 27ഒക്കെ പോയി കഴിയുമ്പം നല്ല നല്ല വെറൈറ്റികൾ വേറെ വേറെ വീടുകളിൽ പോകും. അന്നേരം നേരെ ഇങ്ങ് വന്നേരം ആ കളറ് നോക്ക് മക്കളെ, ആ നല്ല ഡാർക്ക് മഞ്ഞ നിറം നോക്ക്, അടിപൊളിയല്ലേ? ഇതാണ്ടേ കണ്ടില്ലേ, അതെല്ലാം നമ്മളിവിടെ ഇറക്കാൻ വേണ്ടി പോവാണേ. അതേപോലെ തന്നെ ഇതാണ്ടേ വെള്ള റോസൊക്കെ അത് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ. ഒരു തുള്ളിയായിട്ടുള്ളൂ, അന്നേരം 1% പോലും ആയിട്ടില്ല ഇറക്കി തുടങ്ങിയത്. ഇതാണ്ടേ അന്നേരം ഇതിനകത്ത് ഫുൾ ലോഡ് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള വീഡിയോകളൊക്കെ പുറകെ വരുന്നുണ്ട്. ചെറിയ ചെറിയ വീഡിയോകളാകുമ്പോൾ നിങ്ങളിരുന്ന് കാണും. അന്നേരം എന്താ ഇതേപോലെയുള്ള നല്ല നല്ല ക്രിസാന്തിമം ലോഡാണ് ആദ്യമേ ഇറങ്ങുന്നത്. ആയ് ബായ്, വാ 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 വാ, കൂടിഞ്ഞ് വാരേ. അടിപൊളി ഒരു ലോഡ് സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അന്നേരം കൂടിങ്ങി വായോ. ഇതാണ്ടേ ക്രിസാന്തിമം പ്ലാന്റ്, അതേപോലെ തന്നെ റോസാ ചെടികൾ 10, 3000 4000 റോസാ ചെടികൾ, അതേപോലെ തന്നെ അകത്തോട്ട് വലിയ ചട്ടി rose മൂന്നെണ്ണം 100 രൂപ ടൈപ്പ് rose, രണ്ടെണ്ണം 100 രൂപ ടൈപ്പ് rose, ഒരെണ്ണം 100 രൂപ ടൈപ്പ് rose, പിന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ, സീസൺ പ്ലാന്റുകൾ, gerbera, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്ന ഒരു ഫുൾ ലോഡ് സാധനം താണ്ടേ ഇന്ന്. അതായത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, 22-ാം തീയതി രാവിലെയാണ്. ഇന്ന് തിങ്കളാഴ്ച രാവിലെ കൊണ്ടുവന്ന് ലോഡ് ഇറക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇന്ന് 22-ാം തീയതിയാണ്. ഒരു ഫുൾ ലോഡ് സാധനം താണ്ടെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം താണ്ടെ ക്രിസാന്തിമം പ്ലാന്റ്, നല്ല തൂവെള്ള ക്രിസാന്തിമം, അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി മഞ്ഞ ക്രിസാന്തിമം, അങ്ങനെ കിടിലം വെറൈറ്റി വയലറ്റ് ക്രിസാന്തിമം, താണ്ടെ മിക്സഡ് കളറ്, അതേപോലെ തന്നെ ഉള്ള ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളാണ് ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. താണ്ടെ ലോഡ് ഇറക്കുവാണേ, ഇറക്കാൻ വേണ്ടി തുടങ്ങുവാണേ. താണ്ടെ ഫുൾ ലോഡ് സാധനം, ഫുൾ ലോഡ് സാധനം താണ്ട് ഇപ്പം വന്നേക്കുന്നത് ഇറക്കാൻ വേണ്ടി തുടങ്ങുവാണ്. താണ്ടെ ഫുള്ള് തറയൊക്കെ ഒരുക്കി ഇങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ടെങ്കിൽ താണ്ടെ Kumar Nursery ബോർഡുണ്ട്. ബോർഡുള്ളിടത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം കാണാം. ഓർക്കിഡ് വെറൈറ്റി rose, അതേപോലെ പനിനീർ rose, താണ്ടെ നാടൻ variety, on root variety rose, അതേപോലെ 7 ഡേയ്സ് rose, കൊടി rose, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ, റെഡ് പിനാക്ക, സമ്പസ്നം, അങ്ങനെയുള്ള വെറൈറ്റി റോസുകൾ, അതേപോലെ തന്നെ അഡീനിയം പ്ലാന്റ്, റംബുട്ടാൻ, അതേപോലെ തന്നെ അവക്കാഡോ, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ് ഉണ്ടെങ്കിലും താണ്ടെ ഇത് കണ്ടാ ബട്ടർഫ്ലൈ പ്ലാന്റ് ഇപ്പോഴത്തെ സ്റ്റോക്കിൽ വന്നേക്കുന്ന പ്ലാന്റാണ്. നല്ല അടിപൊളി ബട്ടർഫ്ലൈ പ്ലാന്റ് ഇരിപ്പുണ്ട്. അതേപോലെ ഒരുപാട് സാധനങ്ങൾ താണ്ടേ. ദാണ്ടേ ഓർക്കിഡ് റോസിൻ്റെ തൈ നോക്കിയേ, നല്ല അടിപൊളി ഓർക്കിഡ് റോസിൻ്റെ തൈകൾ ദാണ്ടെ ഇവിടെ കുറച്ച് കൂടിയിൽ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ കാശ്മീരി rose കാണണം. അതേപോലെ തന്നെ തെറ്റി താണ്ടെ തെറ്റി പൂത്തിരിക്കുന്ന നോക്കിയാൽ നല്ല അടിപൊളി തെറ്റിപ്പൂവ്, നല്ല കാലക്കം തെറ്റി വെറൈറ്റി. അതേപോലെ തന്നെ താണ്ടെ വണ്ടി പിടിച്ച് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് താണ്ടെ ഇതേപോലെ നമുക്കൊരു ഫുൾ ലോഡ് സാധനമാണ് വന്നേക്കുന്നത്. ഇത് ഫുൾ ഇറക്കണം. അന്നേരം കൂടിങ്ങി വായ അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ.